Hello, I am Mukesh Radhamadhav. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നെയ്യാറ്റിൻകരയിൽ ആത്മഹത്യ ചെയ്ത മിഥു മോഹൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത് അക്ഷര എന്ന് പറയുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ റെസ്പോൺസ് ഇപ്പോൾ ഓഡിയോ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇത് മിഥു മോഹനെതിരായിട്ടുള്ള വീഡിയോ അല്ല. അക്ഷരയ്ക്ക് ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന് മാത്രമാണ്. എന്തായാലും നമുക്ക് വോയിസ് കേട്ട് നോക്കാം.
എൻ്റെ പേര് അക്ഷര. ഞാനും മിഥു മോഹനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. അഞ്ച് വർഷത്തെ പ്രണയത്തിലായിരുന്നു. ഞാൻ അവനെങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ, ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ബാഡ്മിൻ്റൺ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അടുത്തൊന്നും ബാഡ്മിൻ്റൺ ഇല്ല. അതുകൊണ്ട് അമ്മ അന്വേഷിച്ചപ്പോൾ ഒന്നും കൺ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്നെ ബോൾ ബാഡ്മിൻ്റണിന് കൊണ്ട് ചേർത്തു. Government girls boys higher secondary സ്കൂളിൽ നെയ്യാറ്റിൻകര, അവിടെ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയായിരുന്നു മിഥു മോഹൻ. അങ്ങനെ നമ്മൾ പരിചയപ്പെടുന്നു. ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ അത് നമ്മൾ പിന്നെ റിലേഷൻഷിപ്പിലായി. ടു തൗസൻഡ് എയ്റ്റീനിലാണ് റിലേഷൻഷിപ്പിലാകുന്നത്. ആദ്യത്തെ രണ്ട് വർഷം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഓരോ കുഴപ്പങ്ങളുണ്ടായത്. ആദ്യത്തെ രണ്ട് വർഷം വളരെ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അപ്പം അവൻ പറയുന്ന, ഞാൻ നമ്മൾ സെയിം കോളേജായിരുന്നു. ഞാൻ ട്വൽത്ത് ആയിരുന്നപ്പോഴാണ് റിലേഷൻഷിപ്പിലാവുന്നത്. അതിനുശേഷം Dhanuvachapuram V T M N S S കോളേജിൽ തന്നെ ഞാൻ നെക്സ്റ്റ് ഡിഗ്രി ഫസ്റ്റ് ഇയർ കയറി. അപ്പോൾ അവൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് മിക്സഡ് പഠിക്കുന്നത് കോളേജിലാണ്. അതുവരെ പ്ലസ് ടു വരെ ഞാൻ ഫുള്ളും ഗേൾസ് മാത്രമുള്ള സ്കൂളിലാണ് പഠിച്ചത്. ടെൻത്ത് വരെ കോൺവെൻറ്റ് കോൺവെൻ്റ് ആയിരുന്നു. ലെവൻത്തും ട്വൽത്തും ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. കോളേജിൽ വന്നപ്പോഴത്തേക്കും അവൻ പറയാൻ തുടങ്ങി, ഞാൻ ആരുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഞാൻ ആരുമായിട്ട് ആരുമായിട്ട് മീൻസ് ബോയ്സുമായിട്ട് ബോയ്സുമായിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ബോയ്സുമായിട്ട് സംസാരിക്കാൻ പാടില്ല, കൂടെ എൻ്റെ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ആണുങ്ങൾ അങ്ങനെ ആരുമില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ല. പിന്നെ ഞാൻ പഠിച്ചതെല്ലാം ഫുൾ ഓൾ ഗേൾസിലാണ് ഫുള്ള് പഠിച്ചത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഒരു ബോയ് ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതിനു മുമ്പ് എനിക്കങ്ങനെ റിലേഷൻഷിപ്പും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെ ആയിരിക്കും, പ്രേമിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് അവൻ നന്നായിട്ട് അഡ്വാൻറ്റേജ് എടുത്തു.
ഇവിടെ അക്ഷര പറഞ്ഞു വയ്ക്കുന്നത് പൊസസീവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. കാരണം ഓവർ പൊസസീവ്നെസ് എന്നാണ് ഇതിന് പറയുന്നത്. അങ്ങനെ ഒരു പ്രവണത അവനുണ്ടായിരുന്നു എന്നാണ് അക്ഷര ഈ വാചകങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്.
ആരടുത്ത് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ആണ് ഫെൻസിങ്ങിനെ കുറിച്ച് എനിക്കറിയുന്നത്. അതുവരെ എനിക്കറിയത്തില്ല ഫെൻസിങ്. ഫെൻസിങ്ങിനെ കുറിച്ച് അറിയുന്നതും ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു പോണ്ട, നീ ഫെൻസിങ്ങിനൊന്നും പോണ്ട, എനിക്കിഷ്ടമല്ല, നീ പോണ്ട എന്നവൻ പറഞ്ഞു. അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ കുറേ ചോദിച്ചു, എനിക്ക് ഫെൻസിങ്ങിന് പോകണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഫെൻസിങ്ങിന് പോകണം എന്നൊക്കെ കുറേ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആ ഓക്കെ, എങ്കിൽ നീ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവിടുത്തെ physical education department Deepak sir സാറിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ആ നാളെ തൊട്ട് ക്യാമ്പ് തുടങ്ങുവാണ്, നാളെ തൊട്ട് വരൂ, പ്രാക്ടീസിന് വന്നോളാൻ പറഞ്ഞു. ഞാൻ അന്ന് വീട്ടിലെല്ലാം പറഞ്ഞ് സെറ്റാക്കി ഇവനോട് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാ നീ എന്തിനാ പോയത്, ഞാൻ അന്വേഷിക്കാനല്ലേ പറഞ്ഞത്, നിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ട് പോയി. പിന്നെ ഞാൻ എനിക്ക് ഫെൻസിങ് ഇഷ്ടമുണ്ടായിരുന്നു. ഞാൻ ഫെൻസിങ് എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല, എനിക്ക് ഏതെങ്കിലും ഒരു സ്പോർട്സിന് പോകണമായിരുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിൽ കയറിയപ്പോഴത്തേക്കും ഇവൻ തന്നെ എന്നോട് പറഞ്ഞു, നീ ഇനി ബോൾ ബാഡ്മിൻ്റണിന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ബോൾ ബാഡ്മിൻ്റൺ നിർത്തി അവിടെ. പിന്നെ കോളേജിൽ പോയി. പിന്നെ എനിക്ക് ടൈമും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കോളേജിൽ പോയപ്പോൾ എന്തെങ്കിലും ഒരു സ്പോർട്സിന് എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫെൻസിങ്ങിന് നിന്നത്. പിന്നെ ഫെൻസിങ് കണ്ടിന്യൂ ചെയ്തു. സെനിത്തിൽ തന്നെ ഫെൻസിങ് കണ്ടിന്യൂ ചെയ്തു. അടുത്ത വർഷം മത്സരിക്കാൻ പോയി. അപ്പോഴും ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം കോവിഡൊന്നും ഇല്ലാത്തതുകൊണ്ട്, കോവിഡ് ഉണ്ടായിരുന്നു, പക്ഷേ നാഷണൽസ് മത്സരം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് സെലക്ഷൻ ഉണ്ട്. ആ സമയം നാഷണൽസ് പഞ്ചാബ് വെച്ചായിരുന്നു. എൻ്റെ ഫസ്റ്റ് നാഷണൽസ് ഓൾ ഇന്ത്യ വന്നിട്ട് പഞ്ചാബായിരുന്നു. പഞ്ചാബ് പോകുന്നതിന് മുമ്പേ ഭയങ്കര നിബന്ധനകളൊക്കെ പറഞ്ഞു, നീ ആരുടെ മിണ്ടാൻ പോകരുത്. ഈ പോകുന്നതിന് മുമ്പ് ആദ്യം എന്നെ വിട്ടില്ല, നീ പോണ്ട, നീ ഏവൻ്റെ കൂടെ കിടക്കാനാ പോകുന്നത്, ഇങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം നീ പോണ്ട ഇങ്ങനെയാണ് പറഞ്ഞത്. ഒന്നുമില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഏൺ ചെയ്തതാണ് എനിക്ക് പോണത്, നിനക്കാണ് ഒരു നാഷണൽസ് കിട്ടിയെങ്കിൽ നീ പോവാതിരിക്കുമോ, ഞാൻ ഏൺ ചെയ്തതാണ് എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അപ്പം എങ്ങനെയൊക്കെയോ വിട്ടു, അവസാനം വിട്ടു എന്നെ. വിട്ട് പോയപ്പോൾ ട്രെയിനിലാണ് പോയത്. ബോയ്സ് ടീമും ഗേൾസ് ടീമും എല്ലാം ഒന്നിച്ചാണ് പോയത്. അപ്പം അവൻ നേരത്തെ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, ആരുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, ആരും അടുത്ത് പോയി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ നിബന്ധനകൾ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത് എന്നെ. പോയപ്പോൾ ഇവിടുന്ന് തുടങ്ങിയ തൊട്ട് എൻ്റെ കൂടെയുള്ള, ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ എന്തെങ്കിലും സ്റ്റോറി ഇട്ട് ഉള്ളവരെയൊക്കെ മെൻഷൻ ചെയ്യുമല്ലോ, അവരെയൊക്കെ കയറി ഫോളോ ചെയ്യുക, ഫോളോ ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. എൻ്റെ കൂടെ അന്ന് വന്ന കുട്ടികളുടെ അടുത്ത് ചോദിച്ചാലറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്താണ് അന്ന് ആ ഒരു പഞ്ചാബ് പോയിട്ട് തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. എന്നെ മെൻ്റലി എനിക്ക് എനിക്ക് ടോർച്ചറായിരുന്നു. എനിക്ക് ഒന്നും ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെൻ്റലി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത്, നീ ആരോടെയാ നിൽക്കുന്നത്, എപ്പോഴും വിളിച്ചു നോക്കി നീ ആരോടെയാ നിൽക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ പറയുമല്ലോ, പറഞ്ഞിട്ട് അടുത്ത് ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെൻഷൻ ചെയ്ത് ആർക്കെങ്കിലും മെസ്സേജ് അയക്കും, അവളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, അവളുടെ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയും. അങ്ങനെയൊക്കെ ഒരു രീതിയിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനി ഞാൻ അറിയുന്നില്ല, മറ്റുള്ളവരുടെ അടുത്ത് ഇവനിങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് അവനിങ്ങനെ മറ്റുള്ളവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ അറിയുന്നത്. ആ സമയം ഞാൻ വിളിച്ച് കുറേ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഭയങ്കര അടിയായി, ഭയങ്കരമായിട്ട് അടിയായി, ഭയങ്കര അടിയായിട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നിൻ്റെ ഈ സ്വഭാവത്തിൽ എനിക്കിനി പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് ഞാൻ അവനോട് അപ്പം തന്നെ പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ലടാ, ഞാൻ എനിക്ക് പറ്റുന്നില്ല, നീ ഇങ്ങനെ ചുമ്മാ ഓരോന്നിനും തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ആ സമയം അപ്പോഴത്തെ നാഷണൽസ് നമ്മുടെ കോളേജിൽ നിന്ന് മൂന്ന് പേരുണ്ടായിരുന്നു, അക്ഷ അക്ഷയ, ഗോപിക, ഞാൻ. അപ്പം ഇതിൽ കോളേജിലെ പയ്യന്മാരുടെ അടുത്ത് വിളിച്ച് ചോദിച്ച് അക്ഷയയുടെ നമ്പറൊക്കെ എടുത്ത്, ഗോപിക വിളിച്ചിട്ടില്ല, അക്ഷയയുടെ നമ്പറൊക്കെ വിളി എടുത്തിട്ട് അവളെ വിളിച്ചു. അവളെ അടുത്ത് ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിച്ചു, അവൾ എന്ത് ചെയ്യുന്നതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് അവൾക്ക് തന്നെ സഹിയായിട്ട് അവൾ ഇൻസ്റ്റഗ്രാമിലും ബ്ലോക്ക് ചെയ്തു, വാട്സാപ്പിലും ബ്ലോക്ക് ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ ആദ്യം ബ്ലോക്ക് ചെയ്തപ്പോഴാണ് നമ്പറൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അവളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചത്. അപ്പോൾ അവൾ പിന്നെ വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം അവനെ ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് ഞാനിങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് അവൻ എനിക്ക് കൈ മുറിച്ച് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പം ഇപ്പം അതൊന്നും എൻ്റെ കയ്യിലില്ല, ആ ചാറ്റൊക്കെ പോയി. എനിക്ക് കൈ മുറിച്ച ഫോട്ടോ ആ സമയത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ട്രെയിനിലായിരുന്നപ്പോഴത്തേക്കും ഈ അനിൽജിത്ത് എന്ന് പറയുന്ന ചേട്ടൻ, നിഗിൻ ചേട്ടൻ, ഇവരെല്ലാവരും വിളിച്ചിട്ട് നീ നീ എന്താ നീ എന്താ അവനിങ്ങനെ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്, അവൻ എന്താ ഒന്നും കഴിക്കാതെയും കുടിക്കാതെയൊക്കെ അവൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താണ് എന്നൊക്കെ വിളിച്ച് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഈ അനിൽജിത്ത് എന്ന് പറയുന്ന അയാളോട് ഞാൻ പറയുന്നുണ്ട്, ആ ചേട്ടാ എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സ്വഭാവം, എനിക്ക് പറ്റുന്നില്ല. അപ്പം അയാൾ എന്നോട് പറയുന്നത്, ആ നീ ഇപ്പോഴും കൂടെ ഒന്ന് ക്ഷമിക്ക്, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്തുണ്ടെങ്കിലും നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഇപ്പോഴും കൂടെ നീ ഒന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. എൻ്റെ ആ സമയം എൻ്റെ അമ്മ എന്നെ വിളിച്ചു. അവനിങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഫുഡൊന്നും കഴിക്കാതെ കിടക്കുവാണ്, എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പം ഞാൻ മാമിയോടും പറയുന്നുണ്ട്, മാമി എനിക്ക് പറ്റുന്നില്ല. അപ്പം മാമി പറഞ്ഞത്, ആ ഓക്കെ നീ നേരെ സംസാരിക്കാം, അവനോട് നേരെ സംസാരിക്കാം, ഞാൻ അവനെ പറഞ്ഞ് എല്ലാം മനസ്സിലാക്കി നിന്നോടുള്ള ഇഷ്ടമൊക്കെ ഞാനങ്ങ് മാറ്റിത്തരാം, ഒരു ഒരു നാല് മാസം നീ ഇങ്ങനെ അവൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി എന്ന് മാമി പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ മാമി അങ്ങനെ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവനെ വിളിക്കുന്നുണ്ട്, നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആരെയും കണ്ടില്ല, മാമിനെയും കണ്ടില്ല, അനിൽജിത്ത് ചേട്ടനെയും കണ്ടില്ല, നികിൻ ചേട്ടനെയും കണ്ടില്ല. ആ സമയം ഞാൻ നികിൻ ചേട്ടന് ആ സമയത്തല്ല വന്നതിന് ശേഷം ഓക്കെ ഇവരെ ആരെയും കണ്ടില്ല.
ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുന്നേ തന്നെ മിഥു മോഹൻ്റെ അമ്മയും വിവരിക്കുന്നുണ്ടായിരുന്നു. അത് അക്ഷര പറഞ്ഞതുപോലെ തന്നെ ആയിരുന്നു. അവനെ മാറ്റിയെടുക്കാം എന്നുള്ളൊരു ഉറപ്പ് മിഥു മോഹൻ്റെ അമ്മ ഈ അക്ഷരയ്ക്ക് കൊടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. അതുതന്നെയാണ് അക്ഷര ഇവിടെ പറയുന്നത്.
ജമ്മു പോയ സമയത്തും ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ അവനെ പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ല. അപ്പം അവൻ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും. പിന്നെ പറയുന്നുണ്ട് ആ നിനക്ക് എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും കിട്ടണ്ട, ഞാൻ നിന്നെ കൊന്നിട്ട് ഞാൻ മരിക്കും, അങ്ങനെ ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്ത് നീ സുഖമായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ അവൻ ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആയിരുന്നപ്പോഴത്തേക്കും. അങ്ങനെ അത് കഴിഞ്ഞു, ആ നാഷണൽസ് കഴിഞ്ഞു, തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെയും അവൻ പറഞ്ഞു ആ ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ സമയത്ത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു എനിക്കിനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അപ്പം അവൻ വന്നിട്ട് പറഞ്ഞു ഇനി ഞാനിങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ ഞാൻ നന്നായി, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. അവന് തന്നെ അറിയാം, അവൻ എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞ് ടോർച്ചർ ചെയ്യാന്ന് അവന് തന്നെ അറിയാം. അപ്പം അവൻ പറയും ആ എൻ്റെ തെറ്റാണ്, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എന്നെ ഒരു ചാൻസും കൂടെ താ, എൻ്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഓക്കെ ഇത് ലാസ്റ്റാണ്, ഇനി നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാനിനി എനിക്ക് പറ്റില്ല, എൻ്റെ എൻ്റെ മാക്സിമം എത്തി, ഞാൻ നിന്നെ സഹിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സഹിച്ചു, ഇനി പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ആ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്നെയും ഓക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു.
അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ലാപ്ടോപ്പിൻ്റെ കാര്യം. എന്താണ് ലാപ്ടോപ്പിൻ്റെ കാര്യത്തിൽ സംഭവിച്ചതെന്നും അക്ഷര പറയുന്നുണ്ട്. അതും കൂടെ കേട്ടു നോക്കാം.
ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആയപ്പോൾ അവൻ പി ജി സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ അവന് പി ജി പ്രൊജക്റ്റ് ചെയ്യണം. അവന് പ്രൊജക്റ്റ് ചെയ്യാനൊന്നും അങ്ങനെ അറിയത്തില്ല, ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ആ ഞാൻ ചെയ്തു തരാം, എനിക്ക് വലുതായിട്ട് അറിയില്ല, അറിയാമെന്നുള്ള ഒരു നോളജ് വെച്ച് ഞാൻ ചെയ്തു തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ലാപ്പില്ല. അപ്പം അവൻ അവൻ്റെ ലാപ്പ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. അവൻ്റെ ലാപ്പിൻ്റെ ഉപയോഗമൊന്നും അറിയത്തില്ല. ലാപ്പ് എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുമ്പോൾ ഫോട്ടോസ് എല്ലാം സ്റ്റോർ ചെയ്യേണ്ട സാധനം, ആ ഒരു രീതിക്കാണ് അവൻ ലാപ്പിനെ കണ്ടിട്ടുള്ളത്. അപ്പം ലാപ്പിൻ്റെ യൂസസ് ഒന്നും വലുതായിട്ട് അവൻ അറിയില്ല, വലുതായിട്ടില്ല അവൻ അങ്ങനെ അറിയത്തില്ല. അവൻ ഫുൾ സ്പോർട്സിലാണ്, അപ്പം അവൻ അങ്ങനെയൊന്നും അറിയത്തില്ല.
അപ്പോൾ അവൻ ലാപ്പ്, ഞാൻ ലാപ്പില്ല, പ്രൊജക്റ്റ് ചെയ്യാൻ ലാപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ലാപ്പ് ചേച്ചിക്ക് ലാപ്പുണ്ട്, ചേച്ചി മാരീഡാണ്, ചേച്ചിക്ക് ലാപ്പുണ്ട്, എനിക്ക് ലാപ്പില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു ആ ഞാൻ എൻ്റെ ലാപ്പ് തരാമെന്ന് പറഞ്ഞ് അവൻ്റെ ലാപ്പ് കൊണ്ടുവന്നു. പക്ഷെ ലാപ്പ് ഓൺ ആവുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര സ്ലോ. ഓൺ ആവാൻ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും, ഓരോന്നും ക്ലിക്ക് ചെയ്യാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. അങ്ങനെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് H P world, P S C ഓഫീസിനടുത്ത് H P വേൾഡിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്ത് അത് ഞാൻ തന്നെ നന്നാക്കി. അവർക്ക് അതിന് ഞാൻ ജി പേ ആണ് ചെയ്ത് കൊടുത്തത്. അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് എങ്ങാണ്ടായി. അതും ജി പേ ആണ് ചെയ്ത് കൊടുത്തത്, അത് ഞാൻ അയച്ചു തരാം. എന്നിട്ട് ഞാൻ അവൻ്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ തന്നെയാണ് അതിൻ്റെ ഫുൾ ചെയ്തത്. ആദ്യം ഒരു ഒരെണ്ണം ചെയ്തു, അത് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ്. ഞാൻ എക്കണോമിക്സ് ആണ്, അപ്പം നമുക്ക് ഗ്രാഫൊക്കെ വെച്ചിട്ടാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഗ്രാഫൊക്കെ വെച്ചിട്ട് ചെയ്തപ്പോൾ അവൻ്റെ മിസ്സ് പറഞ്ഞു, ഇല്ല ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഒരു പിക്ചറോ ഫിഗറോ ഒന്നും വരാൻ പാടില്ല ഇംഗ്ലീഷിൻ്റെ പ്രൊജക്റ്റിന്. പിന്നെ അതെല്ലാം മാറ്റി ഗ്രാഫൊന്നും ഇല്ലാതെ വേറൊരു പ്രൊജക്റ്റ് ചെയ്തു. അതവൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അപ്പം ഇത് കഴിഞ്ഞിട്ട് ലാപ്പ് തിരിച്ചു കൊടുക്കാൻ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല നീ നന്നാക്കിയതല്ലേ, നീ തന്നെ വെച്ചോ, അത് കഴിഞ്ഞിട്ട് നിന്റെ നിനക്കും ഇനിയിപ്പോൾ പ്രോജക്റ്റ് ഇല്ലേ, ഞാനപ്പോൾ സെക്കൻഡ് ഇയർ ആയി, അപ്പം നിനക്കും പ്രോജക്റ്റ് ഇല്ലേ, അതും കൂടെ കഴിഞ്ഞിട്ട് നീ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഓക്കെ, എനിക്ക് അല്ലെങ്കിൽ ലാപ്പ് വാങ്ങാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു. ആ അപ്പം ഈ ലാപ്പ് ഉണ്ടല്ലോ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാപ്പ് കയ്യിൽ വെച്ചതാണ്. അല്ലാതെ ഞാൻ എല്ലാവരും പറയുന്നത് പോലെ ഞാൻ രണ്ട് ദിവസത്തേക്ക് വാങ്ങിച്ചിട്ട് ഞാനങ്ങ് കയ്യിൽ വെച്ചങ്ങ് ഒളിപ്പിച്ചതല്ല. ഞാൻ അവനെ പ്രൊജക്റ്റ് ചെയ്ത് അവന് മെയിൽ ചെയ്തതിൻ്റെയും എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം.
ഇതിൻ്റെ കൂടെ തന്നെ ലാപ്പ് നന്നാക്കിയതിന് അക്ഷര ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും പ്രോജക്റ്റ് മെയിൽ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഇതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും ഉന്നയിക്കുന്നൊരു വിഷയമാണ് ഐഫോൺ വാങ്ങിക്കൊടുത്തു എന്നുള്ളത്. എന്തായാലും അക്ഷര തന്നെ ഐഫോണിൻ്റെ കാര്യത്തിലും ഇപ്പോൾ ഒരു മറുപടി പറയുന്നുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് നടക്കുന്നതിന് കുറേ മുന്നിൽ ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങി. ഞാൻ പി ജി സെക്കൻഡ് ഇയർ ആയിരിക്കുമ്പോൾ തന്നെ തുടങ്ങുന്നതാണ്. അപ്പോൾ അതെൻ്റെ മാമൻ്റെ വീട്ടിൻ്റെ മുകളിൽ തന്നെ തുടങ്ങിയതാണ്. പിന്നെ അവിടുത്തെ ബെഞ്ചിന് വേണ്ടിയിട്ട് വേറൊരു സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ ഒരു സാറ് ഒരു പെയർ, അതായത് ബെഞ്ചും ഒരു ബെഞ്ചും ഡെസ്കും കൂടെ ആയിരം രൂപ, അങ്ങനെ രണ്ട് ബെഞ്ചും രണ്ട് ഡെസ്കും രണ്ടായിരം രൂപയ്ക്ക് വാങ്ങി ട്യൂഷൻ ക്ലാസ് കിട്ടും. അപ്പോൾ അത് അതും ഞാൻ ജി പേ ആണ് ചെയ്ത് കൊടുത്തത്. അതും എൻ്റെ കയ്യിലുണ്ട് ഞാൻ ചെയ്തത്. കാര്യം അത് പറയാൻ കാര്യം എല്ലാവരും പറയുന്ന ട്യൂഷൻ ക്ലാസ്സും എനിക്ക് അവൻ ഇട്ട് തന്നതെന്നാണ്. മാമൻ്റെ വീടായതുകൊണ്ട് എനിക്ക് വാടക കൊടുക്കണ്ട, അവിടെ ഷെഡെല്ലാം നേരത്തെ തന്നെയുണ്ട്, നേരത്തെ അവിടെ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, നേരത്തെ തന്നെയുണ്ട്. ആ ബെഞ്ചും ആ ബെഞ്ചിൻ്റെ ചിലവ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ, വേറെ ചിലവൊന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നെ അതിൽ നിന്ന് എനിക്കൊരു ചെറിയ വരുമാനം ഉണ്ടായിരുന്നു. ആ വരുമാനം ഞാൻ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കും. അപ്പം എനിക്ക് ഐഫോൺ വാങ്ങണം, എനിക്ക് രണ്ടാഗ്രഹമായിരുന്നു, ഐഫോൺ വാങ്ങണം, എനിക്കൊരു സ്കൂട്ടി വാങ്ങണം. അപ്പോൾ സ്കൂട്ടി അമ്മ പറഞ്ഞു, അമ്മ മേടിച്ച് തരാം, പൈസ കിട്ടുമ്പോൾ അമ്മ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഒരു ഐഫോൺ വാങ്ങാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഫുൾ എമൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഇ എം ഐ ആണെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ പാൻ കാർഡ് വേണമായിരുന്നു. അപ്പോൾ പാൻ കാർഡ് ഇല്ല. പാൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുടെ കയ്യിൽ ആരുടെയും പാൻ കാർഡ് ഇല്ല. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാനില്ലേ നീ എന്നോട് ചോദിക്കാത്ത എന്തേന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ നിൻ്റെ കയ്യിൽ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഞാൻ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിനക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഓക്സിജനിൽ നിന്നാണ് ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ ഓക്സിജനിൽ പോയ സമയത്ത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയില്ല. ഇവന് വേറൊരു ലോൺ എന്താ എങ്ങാണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടിയില്ല.
ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ഒൻപത് ഇരുന്നൂറ് down payment, first initial payment ഒൻപത് ഇരുന്നൂറായിരുന്നു. അപ്പം അതിൽ ഞാൻ ട്യൂഷൻ എടുത്ത പൈസ എൻ്റെ കയ്യിൽ അയ്യായിരം ഉണ്ടായിരുന്നു. അയ്യായിരം ബൈ കയ്യിലുണ്ടായിരുന്നു, ട്യൂഷൻ എടുത്ത ഫീസ് കിട്ടിയ പൈസ. ബാക്കി പൈസ ഇല്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞു. അപ്പം അമ്മ എനിക്ക് നാലായിരം രൂപ ഗൂഗിൾ പേ ചെയ്തു തന്നു. ആ നാലായിരം ഞാൻ ഇവൻ്റെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്തു. കയ്യിലിരുന്ന അയ്യായിരം ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ നയൻ തൗസൻഡ് ആയി. ബാക്കി ഇരുന്നൂറ് രൂപ അവൻ്റെ കയ്യിൽ നിന്ന് ഇട്ടതാണ്. അങ്ങനെ ഒൻപത് ഇരുന്നൂറാണ് അവിടെ പേ ചെയ്തത് ക്യാഷ്. പിന്നെ ബാക്കി മാസം അടവ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് മാസം അടവ് വരുന്നത്. ഈ രണ്ടായിരത്തി അറുന്നൂറും ഞാൻ അവന് എല്ലാ മാസവും ജി പേ ചെയ്യാറുണ്ട്. ഈ ഡിസംബർ വരെയുള്ള എല്ലാ മാസവും ചെയ്തു. അതിന് ശേഷം ഞാൻ ചെയ്തിട്ടില്ല. ഡിസംബർ വരെയുള്ള എല്ലാ മാസവും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു.
Akshara E M I അടച്ചതിനും തെളിവുകൾ നിരത്തുന്നുണ്ട്. അതും ഗൂഗിൾ പേ ആയിട്ട് നൽകിയതിൻ്റെയും സ്ക്രീൻഷോട്ട് അക്ഷര തന്നെ ഇവിടെ തെളിവായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി എഴുന്നൂറ് ഇ എം ഐ അടച്ചത് ഡിസംബർ മാസത്തെ ഇ എം ഐ, നവംബറിലെ ഇ എം ഐ, ഒക്ടോബറിലെ ഇ എം ഐ. ഈ എമൗണ്ട് ഞാൻ സെപ്റ്റംബറിൽ എൻ്റെ കയ്യിൽ പൈസ നേരത്തെ കിട്ടിയപ്പോൾ ഞാൻ അയച്ചു. അയച്ചപ്പോൾ അത് തിരിച്ചയച്ചു. എൻ്റെ കയ്യിലിരുന്ന ചിലവാകുമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അത് ഞാൻ ഇവിടെ ഒക്ടോബർ മാസത്തെ ഇ എം ഐ ഞാൻ കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബറിലെ ഇ എം ഐ ഇത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി, അവൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാലറിയാം, ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞാൻ ഐഫോൺ വാങ്ങിച്ചപ്പോൾ ഇനീഷ്യൽ പേയ്മെൻറ്റിന് വേണ്ടി കൊടുത്ത പൈസ. അമ്മയോടും അവൻ ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ഞാൻ ആത്മഹത്യ ആത്മഹത്യ. അപ്പം അമ്മയ്ക്ക് അവനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. അമ്മ പേടിച്ച് അമ്മയും അവനോടും അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കില്ല. കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം എൻ്റെ അടുത്ത് തന്നെ അവൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഫോൺ സംസാരിച്ചുകൊണ്ട് തന്നെ അയ്യോ അമ്മേ എന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, കൈ മുറിക്കും. അവനതൊരു അതൊരു ഹാബിറ്റായി മാറി. എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ കൈ മുറിക്കുകയോ അവൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയോ പട്ടിണി കിടക്കുകയോ എന്തൊക്കെ പട്ടിണി കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ ആ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തത് ശീലമായിപ്പോയി. അവന് ബൈക്കുണ്ട്, കാറുണ്ട്. ബൈക്ക് പതിനെട്ട് വയസ്സിന് മുന്നേ ബൈക്കെടുത്തു. അമ്മാവൻ്റെ പേരിലാണെന്ന് തോന്നുന്നു എടുത്തത്. അതും അവൻ ഇതുപോലെ പട്ടിണി കിടന്നൊക്കെയാണ് ആ ബൈക്ക് എടുത്തത്. അപ്പം വീട്ടുകാർ ഞാൻ ഞാൻ പട്ടിണി കിടക്കുമെന്നൊക്കെ പറയുമ്പോൾ വീട്ടുകാർ അതനുസരിച്ച് ചെയ്തു കൊടുക്കും. അപ്പം അവനതങ്ങ് ഒരു ശീലമായിപ്പോയി. പിന്നെ കാറെടുത്തതും കാറ് വീട്ടുകാർ ഇന്നോവയാണ് എടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഇല്ല എനിക്ക് ഈ കാർ തന്നെ വേണം, അല്ലെങ്കിൽ കാറ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതും ഭയങ്കര അടിയുണ്ടാക്കിയിട്ടാണ് കാറ് ഒരു പോളോ ജി ടി ആ കാർ എടുത്തത്. പിന്നെ ഇവർ ഇവിടെ വാടക വീട്ടിലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വീട് വാങ്ങാൻ പോയി. വീട് വാങ്ങാൻ നോക്കിയപ്പോൾ ഇവനത് വീട് ഇഷ്ടപ്പെട്ടില്ല. വീട് ഇഷ്ടപ്പെട്ടില്ല, വീടിന് മുറ്റമില്ല, അതുകൊണ്ട് ഇത് വേണ്ട, വീട് വേറെ വെക്കാമെന്നുള്ള രീതിയിലായിരുന്നു അവ സംസാരിച്ചത്. അപ്പോൾ വീട്ടുകാർക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. എഴുപത്തഞ്ച് ലക്ഷം എന്തോ ആയിരുന്നു. അപ്പോൾ വീട്ടുകാർക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇല്ല, ആ വീട് മേടിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ പാലുകാച്ചിൻ്റെ അന്ന് വീട്ടിൽ തൂങ്ങി നിൽക്കും. ഇങ്ങനെ ഇവൻ പറഞ്ഞു. എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് വീട്ടുകാരത് മൈൻഡ് ചെയ്തില്ല. വീട്ടുകാർ ആ വീട് പാ വീട് മേടിച്ചു, വീട് പാല് കാച്ചി. അപ്പോൾ വീട് പാല് കാച്ചൊക്കെ സമയത്ത് ഇവൻ്റെ ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ വന്നത്. അപ്പോൾ ഞാനും അതിശയിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾ ലാസ്റ്റ് ഭയങ്കരമായി തിളങ്ങി നിൽക്കുന്നത് അവൻ തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇത് അവനിങ്ങനെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യും എന്ന് പറയുമ്പോൾ നമ്മളത് കാര്യമായിട്ട് എടുക്കുമ്പോഴാണ് അവനത് കൂടുതൽ പ്രവണത കാണിക്കുന്നത്. നമ്മളത് ലൈറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവനത് അവനും അത് ലൈറ്റായിട്ട് എടുക്കും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ലാസ്റ്റൊക്കെ അവൻ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ അവൻ പറയുമ്പോൾ അത് കേൾക്കാത്ത രീതിയിൽ ഞാൻ വേറെ എന്തെങ്കിലും സംസാരിച്ച് പോകും.
മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്തൊരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. എന്തായാലും വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.
കുലു കുലു വെൺപനി പോൽ.